കാലിയായ SUPPLYCO സ്റ്റോറുകൾക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് KCYM. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന SUPPLYCO സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ നൽകുവാൻ സാധിക്കാതെ സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് K C Y M Ernakulam Angamaly major അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നവും അരി, പഞ്ചസാര തുടങ്ങിയ പലചരക്ക് സാധനങ്ങളുടെ സൗജന്യ വിതരണവും നടത്തി. ഇന്നലെ മൂഴിക്കുളം എളവൂർ SUPPLYCOയുടെ മുമ്പിൽ നടന്ന പ്രതിഷേധ സമരത്തിന് K C Y M Ernakulam Angamaly major അതിരൂപത പ്രസിഡന്റ് ജിസ്മോൻ ജോൺ അധ്യക്ഷത വഹിച്ചു. Kalamassery social welfare director father Kuruvila Marottikkal പ്രതിഷേധ സമരവും സൗജന്യ പലചരക്ക് സാധനങ്ങളുടെ വിതരണോദ്ഘാടനവും നിർവഹിച്ചു. രൂപത ഫെറോന യൂണിറ്റ് ഭാരവാഹികളും ഡയറക്ടർമാരും പ്രതിഷേധ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ബന്ദികളെ തിരിച്ചയക്കണമെന്നും വെടിനിർത്തൽ വേണമെന്നും ആവർത്തിച്ച് വത്തിക്കാൻ. ഭീകര സംഘടനയായ ഹമാസ് ബന്ദികളാക്കിയവരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കണമെന്നും ഇസ്രയേലും ഹമാസും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ വെടിനിർത്തൽ വേണമെന്നും ആവർത്തിച്ച് വത്തിക്കാൻ. ബന്ദികളെ ഇസ്രയേലിലേക്ക് തിരിച്ചയക്കാനുള്ള ഏക മാർഗം വെടിനിർത്തൽ മാത്രമാണെന്ന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പരോളിൻ ചൊവ്വാഴ്ച വെളിപ്പെടുത്തി. ഗാസയിൽ ഒരു കോടിയോളം കുട്ടികൾ കടുത്ത ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിലെന്ന് യൂണിസെഫ്. ദീർഘനാളായി തുടരുന്ന പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം ഗാസ പ്രദേശത്തുള്ള കുട്ടികളുടെ ജീവിതത്തിന് കടുത്ത ഭീഷണി ഉയർത്തുന്നുവെന്ന് യൂണിസെഫ് വ്യക്തമാക്കി. ഏതാണ്ട് ഒരു കോടിയോളം കുട്ടികളാണ് ഈ പ്രദേശങ്ങളിൽ കടുത്ത ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിലൂടെ കടന്നുപോകുന്നത്. നിലവിലെ പ്രതിസന്ധി പൊതു ആരോഗ്യരംഗത്തും ഒരു ദുരന്തത്തിന് കാരണമായേക്കുമെന്നും ഐക്യരാഷ്ട്രസഭയുടെ ശിശുക്ഷേമ സമിതി അറിയിച്ചു. കുട്ടികൾ കടുത്ത പട്ടിണിയെ അഭിമുഖീകരിക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗാസ പ്രദേശത്ത് ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും കുട്ടികൾ ഉൾപ്പെടെയുള്ള സാധാരണ ജനത്തിന് അടിയന്തരമായി മാനവിക സഹായം എത്തിക്കണമെന്നും സേവ് the children കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. അനുരഞ്ജന കൂദാശയുമായി ബന്ധപ്പെട്ട് കോഴ്സ് ഒരുക്കി അപ്പസ്തോലിക പെനിറ്റൻഷ്യറി. പുതുതായി പൗരോഹിത്യം സ്വീകരിച്ചവർക്കും വൈദികാർത്ഥികളായവർക്കും അനുരഞ്ജന കൂദാശയായ കുമ്പസാരത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ വേണ്ടി സൗകര്യമൊരുക്കി വത്തിക്കാൻ അപ്പസ്തോലിക പെനിറ്റൻഷ്യറി. പെനിറ്റൻഷ്യറി ആസ്ഥാനത്തുള്ള വിശുദ്ധ ലോറൻസിന്റെ നാമധേയത്തിലുള്ള ബസിലിക്കയിൽ മാർച്ച് നാലിനാണ് കുമ്പസാരം സംബന്ധിച്ച് കോഴ്സ് ആരംഭിക്കുന്നത്. ആധുനിക കാലത്ത് മെച്ചപ്പെട്ട അജപാലന സേവനത്തിനായി വൈദികരെ ഒരുക്കുകയാണ് കോഴ്സിലൂടെ ലക്ഷ്യമിടുന്നത്. സാമ്പത്തിക സ്ഥാപനങ്ങൾ യുദ്ധമേഖലയിൽ നിക്ഷേപം നടത്തരുതെന്ന് മൂല്യാധിഷ്ഠിത ബാങ്കുകൾ. ലോകമെമ്പാടുമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ന് ഏതാണ്ട് ഒരു ട്രില്യൺ അമേരിക്കൻ ഡോളറിന്റെ മൂല്യമാണ് ആയുധ നിർമ്മാണത്തിനും ഇതുമായി ബന്ധപ്പെട്ട വ്യവസായ രംഗത്തും നിക്ഷേപിച്ചിട്ടുള്ളതെന്ന് മൂല്യാധിഷ്ഠിത ബാങ്കുകൾ വ്യക്തമാക്കി. എന്നാൽ ഇത്തരം ദുഷിച്ച പ്രവണതകൾ അവസാനിപ്പിക്കണമെന്നും സമാധാനത്തിനായി നിക്ഷേപകർ മുന്നോട്ട് വരണമെന്നും എഴുപത് മൂല്യാധിഷ്ഠിത ബാങ്കുകൾ കഴിഞ്ഞ ദിവസം സംയുക്തമായി പുറത്തുവിട്ട പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു.